അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസമാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ധാരാളമായി ബറക്കത്തിനെ ചോദിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിനിനും അനിവാര്യമായ കാര്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും പഠിച്ച കാര്യമാണ്. അപ്പോൾ ഈ ബറക്കത്ത് എന്നുള്ളത് അത് നമ്മിൽ നിന്ന് ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതോടുകൂടെ അള്ളാഹു തആല എടുത്തു മാറ്റും പ്രിയപ്പെട്ടവരെ. അതും ഈ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഊരി മാറ്റിക്കളയുന്ന, അങ്ങനെ ഊരി മാറ്റിക്കളയാൻ കാരണമാകുന്ന നാലു കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഈ നാലു കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് റജബ് മാസത്തിലുണ്ട് എങ്കിൽ അള്ളാഹു ബറക്കത്തിനെ എടുത്തു മാറ്റുന്നതാണ് ഇൻഷാ അള്ളാഹ്. വീഡിയോ മുഴുവനായി കണ്ടു നോക്കൂ, വളരെ വിപുലമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ഈ റജബ് മാസത്തിൽ അള്ളാഹു ബറക്കത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഊരി മാറ്റിക്കളയുന്ന തരത്തിലുള്ള ഒന്നാമത്തെ കാര്യം കാരണം നോക്കിക്കോളൂ. റമളാൻ മാസം കൊണ്ട് പൊതുവായി നാം മാറ്റിവെക്കുന്ന, ഒഴിവാക്കി വെക്കുന്ന, റമളാൻ മാസത്തിൽ പാടില്ല എന്ന് നാം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ റജബിലും എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ റമളാൻ മാസത്തിൽ നാം പ്രത്യേകമായി ഒഴിവാക്കുന്ന കാര്യങ്ങൾ റജബിലും നാം ഒഴിവാക്കാതെ അത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ബറക്കത്ത് തരില്ല. തന്ന ബറക്കത്ത് പടച്ചവൻ ഊരി എടുത്തു മാറ്റാൻ അള്ളാഹുവിന് ഈ ഒരു കാരണം മതിയാകുന്നതാണ്. റമളാൻ കൊണ്ട് പാടില്ലാത്തത് റജബിലും പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് റമളാൻ കൊണ്ട് പാടില്ല എന്ന് പറഞ്ഞത് പ്രിയപ്പെട്ടവരെ? അത് നാം മനസ്സിലാക്കണം. എന്തൊക്കെയാണ്? ഉദാഹരണത്തിന് പറയുകയാണ് എങ്കിൽ റമളാൻ മാസത്തിൽ പരിപൂർണമായും നാവിനെ സൂക്ഷിക്കുക എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. നാവിനെ സൂക്ഷിക്കുക റമളാൻ മാസത്തിൽ. അതുപോലെ മ്ലേച്ഛമായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, മ്ലേച്ഛമായ സംസാരത്തിൽ ഏർപ്പെടാതിരിക്കുക, അതുപോലെ വൃത്തിയില്ലാത്ത സംസാരം പറയരുത്. അതുപോലെ ആരെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ, നോമ്പുകാരനോട്, റമളാൻ മാസത്തിൽ നിൽക്കുന്നവനോട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവനോട് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയാ തുടങ്ങിയ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റമളാൻ മാസത്തിൽ പ്രത്യേകമായിട്ടും പാടില്ല എന്ന് നാം പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മുഴുവനും റജബിലും പാടില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ മറ്റൊരു സമയത്തിൽ നബിതങ്ങൾ പറയുന്നുണ്ട്, ഈ നാവ് കൊണ്ട് ഒരുപാട് അപകടങ്ങളിലേക്ക് കടന്നു പോകാറുണ്ട്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നിസ്കാരത്തിന് വേണ്ടിയിട്ടും നോമ്പിന് വേണ്ടിയിട്ടും പ്രിപ്പയർ ആകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു സ്വീകരിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം വെക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റൊരിടത്ത് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസ് നമുക്ക് കാണാം.
ഗുഹ്യഭാഗവും അതുപോലെ നാവും തെറ്റിൽ നിന്ന് സുരക്ഷിതരാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിനെ അള്ളാഹുവിനെ സാക്ഷി നിർത്തി നബി തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ആ തെറ്റുകളിൽ നിന്ന് സൂക്ഷിക്കുന്നവന് സ്വർഗം ഞാൻ നൽകുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാം. ആ സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്നാണ് ഹദീസിൽ കാണുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം, റജബിൽ നിന്ന് ബറക്കത്തിനെ ഊരിമാറ്റുന്ന രണ്ടാമത്തെ കാര്യം പിണക്കം സൃഷ്ടിക്കുക, കുടുംബ ബന്ധത്തെ മുറിക്കുക. വളരെ ഗൗരവമേറിയ കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് കുടുംബ ബന്ധം മുറിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഅ, അപ്പോൾ കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ റജബിൽ പിണക്കങ്ങൾ സൃഷ്ടിച്ചാൽ, ആരോടെങ്കിലും പിണങ്ങിക്കഴിയാണ്, ആ പിണക്കത്തിനൊരു ഒടുക്കം വരുന്നില്ല, അല്ലെങ്കിൽ കുടുംബ ബന്ധം മുറിക്കുകയാണ്, അതിനൊരു ഒരു അത് അത് ഒരുമിപ്പിക്കുന്നില്ല, ആ സുൽഹ നടക്കുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ റജബിൽ അള്ളാഹു താല ബറക്കത്ത് തരികയേയില്ല. നഊദു ബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, സാമൂഹിക ഐക്യത്തെ തകർക്കുക. സാമൂഹിക സാമുദായിക ഐക്യം. ഒരു ഗ്രൂപ്പ് വളരെയേറെ നന്മകൾ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്, ഒരുപാട് സൽപ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്ന ആ ഗ്രൂപ്പ് അതിനെ പോയി ഇല്ലായ്മ പറഞ്ഞ് കള്ളം പറഞ്ഞുകൊണ്ട് അസൂയ വെച്ചുകൊണ്ട് അതിനെ തകർത്ത് കളയുന്ന, അതിൽ ഭിന്നിപ്പ് വരുത്തുക, അവരുടെ ഐക്യത്തെ തകർത്ത് കളയുക, ആ സ്വഭാവം അതുണ്ട് എങ്കിൽ ജീവിതത്തിൽ അള്ളാഹു റജബ് മാസം ബറക്കത്ത് ചോദിക്കുന്നതോടൊപ്പം ബറക്കത്ത് തരികയേയില്ല പ്രിയപ്പെട്ടവരെ. നാലാമത്തെ കാര്യം, റജബ് മാസത്തിൽ അള്ളാഹു ബറക്കത്തിനെ ഊരിമാറ്റുന്ന നാലാമത്തെ കാര്യം, സുന്നത്തുകളെ അവഗണിക്കുക. സുന്നത്ത് നമസ്കാരങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റു നമ്മുടെ ജീവിതത്തിൽ പൊതുവായി നമ്മൾ ചെയ്യുന്ന ചില സുന്നത്തുകളുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറയുക, അല്ലെങ്കിൽ ചെരുപ്പിടുമ്പോൾ വലത് കാല് വെച്ച് ഇടുക, ഇടത് കാല് വെച്ച് ഊരിയിടുക, ഇങ്ങനെയുള്ള സുന്നത്ത്. പള്ളിയിൽ കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക, ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങുക, ടോയ്ലറ്റിൽ കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറുക, വലത് കാല് വെച്ച് ഇറങ്ങുക, അതുപോലെ വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക, ഇതുപോലുള്ള സുന്നത്തായ കാര്യങ്ങളെയൊക്കെ അവഗണിക്കുക, നീരസം പ്രകടിപ്പിക്കുക. ഇതും റജബിൽ ബറക്കത്തുണ്ടാകാൻ കാരണം അതിനെ നിഷേധിക്കുന്നു പ്രിയപ്പെട്ടവരെ. റജബിൽ ബറക്കത്തുണ്ടാകില്ല. അള്ളാഹു ബറക്കത്തിനെടുത്ത് മാറ്റിക്കളയും. അള്ളാഹു ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ എല്ലാവിധ ബറക്കത്തും നിഅമത്തും സലാമത്തും ഖൈറും നമ്മുടെ ഒക്കെയും കുടുംബജീവിതങ്ങളിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഈ റജബിൻ്റെ മാസം അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന ദിക്ർ ദുആകൾ എല്ലാം പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. കമൻസിലൂടെ ദുആ വസിയത്തുകൾ അറി അറിയിച്ചവരുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പടച്ചവൻ നീക്കിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.